എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം ഫൈവ് തേർട്ടി എ എം. എല്ലാവരും ഉറങ്ങുകയാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഈ പരപര വെളുത്ത സമയത്ത് ഇത് ഒന്ന് കുറച്ച് പെയിൻറ്റ് ബാക്കിയുണ്ട് ഇന്നലത്തെ. അപ്പോൾ അത് വെച്ചിട്ട് ഇതൊന്ന് ഇതാക്കണം. പക്ഷേ ഈ പെയിൻറ്റ് കുറച്ചുള്ള കാരണം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ തിന്നർ ഒഴിക്കുകയാണ്. കുറച്ചുള്ളതിൽ തിന്നർ തിന്നർ ഒഴിച്ച് ഇതിനൊന്ന് ലൂസാക്കണം. ലൂസാക്കിയതിന് ശേഷം ഇത് ഇന്നലത്തെ ബ്രഷാണ്, ഇതൊക്കെ ആകെ വടിയുണ്ട്. ഇത് പെയിൻ്റ് അടിക്കണം. അപ്പോൾ ഈ പെയിൻ്റ് ഇരുന്ന് ഉണങ്ങണതിന് പകരം ഈ പെയിൻറ്റ് നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇന്ന് ചേട്ടായി വേറെ പണിയെടുക്കുന്നുണ്ട്. അത് ഞാൻ അവൻ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്ന് ചെയ്ത് തുടങ്ങുമ്പോൾ കാണിച്ചു തരാം. കുറച്ചും കൂടി പെയിൻറ്റ് ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഈ കടുക്, ഉലുവ ഇതൊക്കെ വയ്ക്കണേൻ്റെ ഇത് മണ്ണിൻ്റെയാണ്. ഇതൊന്ന് പെയിൻ്റ് അടിച്ചു വിടാം. ചേച്ചിയുടെ ഭക്ഷണം വയ്ക്കണ തട്ടും കൂടി ഞാൻ പെയിൻ്റ് അടിച്ചു കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതയ്ക്കണ മരത്തിൻ്റെ ഒരു ഇത്, അതും പിന്നെ അതിൻ്റെ ഉരൽ, അതും കൂടി പെയിൻ്റ് അടിച്ചു.
അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാൻ പെയിൻറ്റ് ചെയ്തത്. ഓയിൽ പെയിൻറ്റ് ബാക്കി വന്നത് ചെയ്തത്. ഇത് കടുക്, ഉലുവ, അതുമാതിരി കൈമയൊക്കെ കണ്ട ഇനി തിന്നർ വെച്ചിട്ട് ഇതെനിക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാൻ ചെയ്തത്. ഇത് കത്തി വയ്ക്കണ ഇത് മരത്തിൻ്റെയാണ്. മരത്തിൻ്റെയൊക്കെ ഞാൻ ഓയിൽ പെയിൻറ്റ് അടിച്ചു. അപ്പോൾ നമുക്ക് തുടച്ചെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു ചെറിയ പണി കഴിഞ്ഞ ആശ്വാസം. ബ്രഷൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ കളയണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം. ഓക്കെ, ഇനി ചേട്ടായിയുടെ പണി അടുത്ത വീഡിയോയിൽ കാണിക്കാം. കാരണം എന്ന് വെച്ചാൽ വീഡിയോ വലുതായി ആരും കാണാണ്ടായില്ല. എൻ്റെ പ്ലാന്റിനെയൊക്കെ പുറത്ത് കൊണ്ടുപോയി വെക്കണം. ഇന്നലെ പെയിൻ്റ് അടിച്ചാൽ ഇവിടേക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്. ഓക്കെ, ശരി. ഇനി താഴെ ഭാഗമൊക്കെ വൃത്തിയാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കാം. അതായത് പെയിൻറ്റ് റിമൂവർ. ഇത് കയ്യിൽ തൊടണ്ട. അങ്ങനെ ഈ പെയിൻറ്റ് ശരിക്കും പറഞ്ഞാൽ ഓയിൽ പെയിൻറ്റ് ലങ്സിനെ കേടാക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.